ATM കവർച്ചാ ശ്രമ കേസിലെ പ്രതികളുടെ കൈവശം തിരിച്ചറിയൽ രേഖകളില്ല. പ്രതികൾ പേര് വിവരങ്ങൾ തെറ്റിച്ച് പറയുമോ എന്നാണ് tamilnadupolice സംശയിക്കുന്നത്. പോലീസ് പ്രതികളുടെ ബാഗുകൾ വിശദമായി പരിശോധിച്ചു വരികയാണ്. namakkal ഇൽ നിന്ന് ഗോകുൽ VS ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഇതൊരു ഉത്തരേന്ത്യൻ സംഘമാണ്. ആസൂത്രിതമായി ഗൂഢാലോചനയൊക്കെ നടത്തിയാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. നമുക്കതിന്റെ ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ സംഘത്തെക്കുറിച്ച് പോലീസിന് കയ്യിൽ പ്രാഥമികമായുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ നോർത്ത് പോലീസുമായി ബന്ധപ്പെട്ടൊക്കെ ഉത്തരേന്ത്യയിൽ സംസ്ഥാനത്തിലേക്കൊക്കെ പോയി അതിന്റെ അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഈ പ്രതികൾ പറയുന്ന പേരുകൾ അത് കൃത്യമാണോ എന്നുള്ളൊരു സംശയം പോലീസിന് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്ന പേരുകളിൽ പലർക്കും മുൻപ് കേസുകളുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ ആ പേരുകളിൽ തന്നെ ചില കേസുകളുമുണ്ട്. ഇവരുടെ കൂടുതൽ രേഖകൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇതൊരു പ്രൊഫഷണൽ സംഘമാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ പ്രതികൾ കഴിഞ്ഞ 25-ന് ചെന്നൈയിലെത്തുകയും അവിടെ നിന്ന് കേരളത്തിലേക്ക് വരികയുമായിരുന്നു. അതിൽ 2 പേർ എത്തിയത് ഫ്ലൈറ്റിലാണ്. അതായത് ഹരിയാനയിൽ നിന്ന് ഫ്ലൈറ്റിനാണ് അതിൽ 2 പേർ എത്തിയത്. സബീർ കാന്തും സൗക്കിനുമാണ് ഫ്ലൈറ്റിലെത്തിയത്. 3 പേർ കാറിലും ബാക്കിയുള്ളവർ ട്രക്കിലുമായിട്ട് കേരളത്തിലേക്ക് എത്തുകയായിരുന്നു. അവർ 25-ാം തീയതി കേരളത്തിൽ ഒത്തുകൂടുകയും ചെന്നൈയിലെത്തിയതിനു ശേഷം കേരളത്തിൽ ഒത്തുകൂടുകയും ഈ മോഷണം നടത്തുകയുമായിരുന്നു. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് അടുത്ത് കാണുന്ന ATM-ൽ പോയാണ് ഈ മോഷണം നടത്തിയിരുന്നത്. ഏതായാലും വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മോഷണമാണെന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം മോഷണത്തിന് ശേഷം ഏകദേശം മാടക്കത്രയിൽ വച്ചാണ് ഇവർ കാർ ഈ ട്രക്കിനുള്ളിൽ കയറ്റിയതും പിന്നീട് ഇങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് എത്തിയതും. ഏതായാലും thrissur SP-യുടെ സമയോചിതമായൊരു ഇടപെടൽ, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്ന് അദ്ദേഹം ഒരു കാര്യം, ഇങ്ങനെ ഒരു സംഭവം ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന മോഷ്ടാക്കൾ ഇങ്ങനെ കാറുകൾ മറ്റൊരു ട്രക്കിൽ കയറ്റി, പാഴ്സൽ ട്രക്കിൽ കയറ്റി കൊണ്ടുപോകാറുണ്ടെന്ന് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്ന് തോന്നിയൊരു ബുദ്ധിയിൽ നിന്നാണ് ഈ പ്രതികൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ വെച്ച് വലയിലായത്. അത് വളരെ പെട്ടെന്ന് തന്നെ തമിഴ്നാട് പോലീസിനെ അറിയിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഇവർ ഈ കാറ്, ക്രെറ്റ കാർ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ രാജസ്ഥാൻ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ രജിസ്ട്രേഷനുള്ള പാഴ്സൽ ട്രക്കുകളും ഒരു പരിശോധിക്കാനായി നിർദ്ദേശം.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.